നമസ്കാരം. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ആദിത്യ L1 ലക്ഷ്യത്തിലെത്തിയത് നമുക്കെല്ലാം അഭിമാനകരമായ ഒരു നേട്ടമായി. ബഹിരാകാശ രംഗത്ത് ഇന്ത്യ കൈവരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായി തന്നെ ശാസ്ത്രലോകം ഇതിനെ കാണുകയാണ്. ഈ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ ISROയിലെ വിവിധ ശാസ്ത്രജ്ഞർ കാലങ്ങളോളം ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിനെക്കുറിച്ച് മറ്റ് ഗവേഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഇത്രയും ദിവസത്തെ യാത്ര പൂർത്തീകരിച്ച് ആദിത്യ L1 അതിൻ്റെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത്, അതിൻ്റെ ഓർബിറ്റിൽ, ഹാലോ ഓർബിറ്റിൽ എത്തിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അത്രയും ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. സൂര്യനെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഭാരതം തീർച്ചയായിട്ടും ലോകത്തിന് അഭിമാനകരമായ നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തിയതോടെ nigar shaji എന്ന വനിതയുടെ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനും അംഗീകാരമാവുകയാണ്. ഈ ഒരു പ്രൊജക്റ്റ് നയിച്ചത് ഒരു സ്ത്രീയാണ്. ഇന്ത്യയുടെ സ്ത്രീ ശക്തി, പ്രധാനമന്ത്രി പറയുന്നത് പോലെ നാരി ശക്തി. ചന്ദ്രയാൻ 3 ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോഴും നിരവധി ശാസ്ത്രജ്ഞകൾ, വനിതകൾ ഇതിൻ്റെ ഭാഗമായിരുന്നു. അവരെയൊക്കെ തന്നെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഈ ഒരു ടീം ലീഡറായി നിന്നുകൊണ്ട് ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു. അത് ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്തു. സെപ്റ്റംബറിൽ ഭൂമിയുടെ ഒരു കോണിൽ നിന്ന് സൂര്യനെ ലക്ഷ്യമാക്കി പുറപ്പെട്ട ആദിത്യ L1 ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടറാണ് തമിഴ്നാട് സ്വദേശിനിയായ nigar shaji എന്ന സ്ത്രീ ശാസ്ത്രജ്ഞ. 1987 ISRO satellite സെന്ററിന്റെ ഭാഗമാവുകയായിരുന്നു ഇവർ. Indian remote sensing, communication, interplanetary satellite പ്രോഗ്രാമുകളിൽ nigar shaji പ്രവർത്തിച്ചു. നാഷണൽ റിസോഴ്സ് മോണിറ്ററിംഗിനും മാനേജ്മെന്റിനുമുള്ള ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റായ റിസോഴ്സ് സാറ്റ് 2Aയുടെ അസോസിയേറ്റ് പ്രോജക്ട് ഡയറക്ടറായിരുന്നു ഇവർ. മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിടെക്കും ബിറ്റ്സ് റാഞ്ചിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ISROയുടെ ബംഗളൂരുവിലെ സാറ്റലൈറ്റ് ടെലിമെട്രി സെന്റർ മുൻ മേധാവി കൂടിയാണ് nigar shaji. ചെങ്കോട്ട സ്വദേശികളായ ഷെയ്ഖ് മീരാൻ, സെയ്ദുൻ ബീവി ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ്. ഭർത്താവ് ഷാജഹാൻ ദുബൈയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. മകൻ മുഹമ്മദ് താരിഖ് നെതർലൻഡ്സിൽ ശാസ്ത്രജ്ഞനാണ്. മകൾ ഡോക്ടർ തസ്നീം മംഗളൂരുവിൽ ഉപരിപഠനം നടത്തുന്നു. ചെങ്കോട്ട ഗവൺമെന്റ് അരിയനല്ലൂർ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ച നിഗർ 6-ാം ക്ലാസ് മുതൽ 12 വരെ SRM government girls higher secondary സ്കൂളിലാണ് പഠിച്ചത്. നൊബേൽ സമ്മാന ജേതാവ് മേരി ക്യൂറിയുടെ നേട്ടങ്ങളിൽ ആകൃഷ്ടയായാണ് ISROയിലെ ജോലി തിരഞ്ഞെടുത്തത്. ISROയിൽ കഴിവാണ് പ്രധാനം. 9 വർഷമായി ഞങ്ങൾ വിശ്രമമില്ലാതെ പ്രയത്നിച്ചതിൻ്റെ ഫലമാണ് ആദിത്യ L1ന്റെ വിജയമെന്നും nigar shaji ചൂണ്ടിക്കാട്ടുന്നു. തീർച്ചയായിട്ടും വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെ തന്നെ ഒരു മാതൃകയാണ് nigar shaji എന്ന ശാസ്ത്രജ്ഞയുടെ ഔദ്യോഗിക ജീവിതം. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രമേഖലയിൽ പ്രവർത്തിക്കാനും ലോകോത്തരമായ ഒരു വിജയം നേടാനും അവരുടെ ടീമിന് കഴിഞ്ഞു. അവരെ നയിക്കാൻ നിഗർ ഷാജിക്ക് കഴിഞ്ഞു. ആ ടീമിനെ നയിക്കാൻ നിഗർ ഷാജിക്ക് കഴിഞ്ഞു എന്നത് ഒരു ചെറിയ നേട്ടമല്ല, വലിയ ഒരു നേട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും ബാക്കി ശാസ്ത്രജ്ഞകൾക്കും സ്ത്രീ ശാസ്ത്ര പ്രവർത്തകർക്കുമൊക്കെ തന്നെ ഒരു പ്രോത്സാഹനമായി, മാതൃകയായി നിഗർ ഷാജിയുടെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് സാധാരണ വിദ്യാഭ്യാസം നേടി സാധാരണഗതിയിൽ ജീവിച്ചു വന്ന ഒരു കുടുംബത്തിലെ അംഗമായി നിന്നുകൊണ്ട് ഇത്രയും വലിയൊരു ശാസ്ത്ര നേട്ടത്തിൻ്റെ ഭാഗമാകാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ്. അവരുടെ ആ ഒരു ജീവിതം തീർച്ചയായിട്ടും ലോകത്തിന് തന്നെ മാതൃകയാണ്. വനിതകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നു, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഭാരതത്തിലെ ഒരു വനിത ഈ രീതിയിൽ ഒരു ശാസ്ത്ര മേഖലയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച് ഒരു നേട്ടം കൈവരിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ പ്രവൃത്തിയും അവരുടെ ആ ഒരു നിശ്ചയദാർഢ്യവും ഒക്കെ തന്നെ അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്.